നമസ്കാരം. ഇന്ത്യക്കെതിരെ pakistan സൈന്യം തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്തിടെ നടന്ന വിവിധ വ്യക്തികളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തിന്റെ അനിഷേധ്യമായ തെളിവുകൾ pakistan ന്റെ പക്കലുണ്ടെന്ന് pakistan സൈനിക വക്താവ് മേജർ ജനറൽ അഹമ്മദ് ഷെരീഫ് ഇന്ന് പറഞ്ഞു. ഇന്ത്യയുടെ കൊലപാതക പരമ്പര ഇപ്പോൾ വിവിധ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നുവെന്നും മറ്റൊരു രാജ്യത്ത് സിഖ് നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാർ കൊല്ലപ്പെട്ടത് മുതൽ pakistan ഇൽ വ്യക്തികളുടെ കൊലപാതകങ്ങളിൽ വരെ ഇന്ത്യക്ക് പങ്കുണ്ടെന്നും റാവൽപിണ്ടിയിലെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ മേജർ ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി പറഞ്ഞു. കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തിന് അനിഷേധ്യമായ തെളിവുകൾ pakistan ന്റെ പക്കലുണ്ട്. അതിർത്തിയിൽ ആക്രമണം കാണിച്ചും തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതികളെക്കുറിച്ച് pakistan രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അറിയാമെന്നും മേജർ ജനറൽ ചൗധരി പറഞ്ഞു. 15 വ്യോമാതിർത്തി ലംഘനങ്ങളും 59 സാങ്കേതിക ലംഘനങ്ങളും 2024-ൽ നിയന്ത്രണ രേഖയിൽ india നടത്തിയിട്ടുണ്ട് എന്നും pakistan സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യക്കെതിരെയും മോദി സർക്കാരിനെതിരെയും ഇപ്പോൾ pakistan അടക്കം രംഗത്ത് വരുന്നത് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ടും ഈ പ്രചരണം നടത്തിയാൽ മോദിക്ക് തിരിച്ചടിയാവും എന്നും പ്രതീക്ഷിച്ചാവും. എന്നാൽ അജ്ഞാതന്മാർ pakistan ഇൽ കടന്ന് ഭീകരവാദികളെ വധിക്കുന്നതിന് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ആർക്കാണ് ഗുണം കിട്ടുന്നത്? ഈ മണ്ടന്മാരുടെ ഒരു കാര്യം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.